നമസ്കാരം. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ജെ എസ് കെ എന്ന സുരേഷ് ഗോപിയുടെ പുതിയ ചിത്രം പുറത്തിറങ്ങിയത്. സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ സിനിമ പുറത്തിറങ്ങിയതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടത് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷ് ആയിരുന്നു. നിരവധി വിവാദങ്ങൾക്ക് നിയമ പോരാങ്ങൾ പോരാട്ടങ്ങൾക്കും ഒടുവിലായിരുന്നു സുരേഷ് ഗോപിയുടെ ജെ എസ് കെ എന്ന ചിത്രം റിലീസിനെത്തിയത്. ഒരിടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി ഒരു വക്കീൽ വേഷത്തിലെത്തുന്നു എന്നൊരു പ്രത്യേകത കൂടി ജെ എസ് കെ എന്ന സിനിമയ്ക്കുണ്ടായിരുന്നു. ഇൻവെസ്റ്റിഗേഷൻ രംഗങ്ങളും ആക്ഷൻ വൈകാരിക മുഹൂർത്തങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര വളരെ മനോഹരമായൊരു സിനിമ തന്നെയായിരുന്നു ജെ എസ് കെ എന്ന് പറയുന്നത്. സുരേഷ് ഗോപിക്ക് പുറമെ സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്തത് അനുപമ പരമേശ്വരനായിരുന്നു. റിലീസിന് ശേഷം ഏറ്റവും കൂടുതൽ പക്ഷേ വിമർശനം വാങ്ങിയത് അനുപമ അനുപമ പരമേശ്വരനും സുരേഷ് ഗോപി മറ്റു താരങ്ങളൊക്കെ വളരെ മനോഹരമായി തന്നെ ഓരോ തൻ്റെ കഥാപാത്രങ്ങൾ വിസ്മയ വിസ്മയിപ്പിച്ചപ്പോൾ റിലീസ് റിലീസ് ഈ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ ആ ഒരു അഭിനയത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത് സുരേഷ് ഗോപിയായിരുന്നു. ഈ ഒരു പ്രൊമോഷന്റെ സമയത്തൊക്കെ വളരെയേറെ പ്രതീക്ഷയാണ് പ്രേക്ഷകർ ഈ ഒരു സിനിമയിൽ വെച്ചിരുന്നത്. അച്ഛൻ മകൻ കോംബോ സിനിമയിൽ വരുമ്പോൾ, സ്ക്രീനിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലായിരുന്നു. പക്ഷെ അവിടെയും നിരാശയായിരുന്നു ഫലം എന്നാണ് അധിക പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നത്. സിനിമയിൽ നവീൻ എന്നൊരു കഥാപാത്രത്തെയായിരുന്നു മാധവ് അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഏറ്റവും മോശം പ്രകടനം മാധവിൻ്റെതായിരുന്നു എന്നാണ് നിരവധി യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ റിവ്യൂ പറഞ്ഞവരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാധവിൻ്റെ ആദ്യ സിനിമ എന്ന് പറയുന്നത് കുമ്മട്ടിക്കളി എന്നൊരു സിനിമയായിരുന്നു. അതിനുശേഷമാണ് സുരേഷ് ഗോപിയുടെ ജെ എസ് കെ എന്ന സിനിമയിലേക്ക് എന്തായാലും വന്നത്. പക്ഷേ രണ്ട് സിനിമകളിലും അഭിനയം വളരെ താഴ്ന്ന രീതിയിലായിരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകരിൽ നിന്ന് വരുന്ന കമന്റുകൾ. മാത്രമല്ല ആ ഒരു ഈ ഒരു സിനിമ ഈ ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടും മാധവിൻ്റെ ആ ഒരു അഭിനയ മികവിന് മാറ്റമൊന്നുമില്ലായിരുന്നു. നേരത്തെ മാധവിൻ്റെ അഭിമുഖങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. മാത്രമല്ല തൻ്റെ അഭിമുഖങ്ങളിലെ പൃഥ്വിരാജ് സുകുമാരനെ ഓർമ്മിപ്പിക്കുന്ന സംസാര രീതി കൊണ്ടും അവകാശവാദങ്ങൾ കൊണ്ടും ട്രോളുകളുടെ ഇരയായിരുന്നു നമ്മുടെ മാധവ് എന്ന് പറയുന്നത്. ആദ്യ സിനിമയിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം കൂടിയായതോടെ അതിൻ്റെ ഒരു തോത് കുറച്ചും കൂടി കൂടിയെന്ന് പറയാം. എന്നാൽ മാധവ് സുരേഷിനെ ട്രോളിക്കൊണ്ട് സ്വന്തം അച്ഛൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സത്യം പറഞ്ഞാൽ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു സിനിമയിലെ അഭിനയത്തെക്കുറിച്ച് സംസാരിച്ച് അല്ലെങ്കിൽ മാധവിനെ ട്രോളി വന്നിരിക്കുകയാണ് നടന്റെ അച്ഛനും സാക്ഷാൽ സുരേഷ് ഗോപി തന്നെ രംഗത്ത് വന്നതോടെ പ്രേക്ഷകരെ ഇത് വളരെയേറെ എന്താ പറയുക കൗതുകമുണർത്തുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റേഡിയോ മാംഗോ സംഘടിപ്പിച്ച ഫാൻ ഫെസ്റ്റിവൽ സംസാരിച്ചപ്പോൾ സൂപ്പർ താരം സിനിമയിലേക്ക് ചുവട് വയ്ക്കുന്ന തൻ്റെ ഇളയ മകനെ പറ്റി സംസാരിക്കുകയാണ് ചെയ്തത്. മാധവന് പൃഥ്വിരാജ് സുകുമാരനോട് കടുത്ത ആരാധനയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അത് അതിര് കടന്ന് പ്രശസ്ത താരത്തെ യുവനടൻ അനുകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് അച്ഛൻ സുരേഷ് ഗോപി തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
Janaki versus state of Kerala ടീമിനൊപ്പം പരിപാടിയിലെത്തിയ സുരേഷ് ഗോപി മകൻ മാധവന്റെ ഇംഗ്ലീഷ് സംസാര രീതിയെക്കുറിച്ച് മനസ്സ് തുറന്നു. തമാശ രൂപേണ മകനെ പോലെ ഒരു നീണ്ട വാചകം ഇംഗ്ലീഷിൽ പറഞ്ഞ സൂപ്പർ താരം ഞാൻ അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല എന്നും കൂട്ടിച്ചേർത്തു. പക്ഷെ മാധവ് സുരേഷിന്റെ ഇംഗ്ലീഷ് ഉച്ചാരണം ഭയങ്കരമാണെന്ന് അവതാരക പറഞ്ഞപ്പോൾ അവന് പൃഥ്വിരാജിന്റെ പ്രേതം കയറിയിരിക്കുകയാണ് എന്നാണ് ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്. ഒപ്പം തന്നെ ഇളയ മകന്റെ അഭിനയം കണ്ടിട്ട് താൻ അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തനല്ല എന്നും സുരേഷ് ഗോപി സത്യസന്ധനായി തന്നെ വെളിപ്പെടുത്തി. ജാനകിയിൽ ഡബ്ബിങ്ങിന് കണ്ടപ്പോൾ എനിക്ക് അത്ര തൃപ്തിയല്ലായിരുന്നു. പക്ഷേ ഇന്നെനിക്ക്, അതായത് സിനിമ കണ്ടപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നി. ഒറ്റ ഷോട്ട് മാത്രമേ ഉള്ളൂ, അവൻ്റെ കണ്ണ് വല്ലാതെ തോന്നി. എനിക്ക് തോന്നുന്നു ആദ്യം എടുത്തതാണെന്ന്. അപ്പോൾ ഈ സത്യമൊന്നും ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി എന്ന് ചോദിക്കുമ്പോൾ കണ്ണ് ഇങ്ങനെ ഒരുമാതിരി തുറിച്ചു നോക്കുന്ന ഒരു രീതിയിൽ ഇരിക്കുന്നു എന്ന് അദ്ദേഹം ചിരിയോടെ പറഞ്ഞു. എന്നാൽ മാധവ് സുരേഷ് സിനിമയിൽ എത്തിയതേ ഉള്ളൂവെന്നും യുവനടന് തന്റെ അഭിനയ ശേഷി വളർത്തിയെടുക്കാൻ സമയം കൊടുക്കണമെന്നുമാണ് ഒരു വിഭാഗം പ്രേക്ഷകരുടെ അഭിപ്രായം. ഇതേപോലെ ട്രോളുകൾ നേരിട്ട പൃഥ്വിരാജ് സുകുമാരൻ ഇന്ന് മലയാള സിനിമാ രംഗത്ത് ഏത് നിലയിൽ വളർന്നു വന്നുവെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇനി വരുന്ന അഭിമു അഭിമുഖങ്ങളിലും സിനിമകളിലും യുവനടൻ കുറച്ചുകൂടി ശാന്തമായും പക്വമായും പെരുമാറുകയും കൂടുതൽ കഠിനാധ്വാനം ചെയ്ത് അഭിനയം പഠിക്കുമെന്നും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ചിത്രത്തിൽ മാധവ് അഭിനയിച്ച ഒരു രംഗം മാത്രമാണ് തനിക്ക് ഇഷ്ടപ്പെടാതെ പോയതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗോകുലിന്റെയും മാധവിന്റെയും ഓഫ് സ്ക്രീൻ പ്രതികരണങ്ങളെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചുമുള്ള ചോദ്യത്തിന് തന്റെ രണ്ട് മുൻ കഥാപാത്രങ്ങളെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് ഗോപിയുടെ മറുപടി ഉണ്ടായത്. ഗോകുൽ എന്നത് ഡെന്നീസിന്റെ, അതായത് സമ്മർ ഇൻ ബത്ലഹേം, ഒരു മെച്ചപ്പെട്ട പതിപ്പാണെന്നാണ് പറയുന്നത്. എന്നാൽ മാധവ് എന്നത് നന്ദഗോപന്റെ, അതായത് പത്രം എന്ന സിനിമയിലെ ഒരു കടുപ്പമുള്ള വേർഷനുമാണെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ജെ എസ് കെയിൽ മാധവ് എങ്ങനെയുണ്ട് എന്ന ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഡബ്ബിങ്ങിന് കണ്ടപ്പോൾ എനിക്ക് അത്ര തൃപ്തിയല്ലായിരുന്നു. പക്ഷേ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ കുഴപ്പമില്ലെന്ന് എന്നാണ് തോന്നിയത്. ഒറ്റ ഷോട്ട് മാത്രമേ ഉള്ളൂ, അവൻ കണ്ണ് വല്ലാതെ ഉപയോഗിച്ചതുപോലെ തോന്നിയത്. എനിക്ക് തോന്നുന്നു അത് ആദ്യം എടുത്തതാണ്. അപ്പോൾ ഈ സത്യമൊന്നും ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി എന്ന ഡയലോഗ് പറയുമ്പോൾ കണ്ണ് വലുതായി ഇരിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ എനിക്ക് വല്ലാതെ തോന്നിയതെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇതിനോട് സദസ്സിലിരിക്കുന്ന സംവിധായകൻ പ്രവീൺ നാരായണൻ ഉടൻ പ്രതികരിക്കുന്നുണ്ട്. സിനിമയിലെ മാധവന്റെ ഫസ്റ്റ് ഷോട്ടായിരുന്നു അതെന്ന് പ്രവീൺ പറയുന്നു. ഷൂട്ട് തുടങ്ങി ആദ്യ ദിവസം എടുത്ത ഷോട്ടായിരുന്നു അത്. ആ ഷോട്ട് തന്നെ സുരേഷിന്റെ കൂടെയായിരുന്നു. അതിന്റെ ടെൻഷൻ മാധവ് ഇടയ്ക്കിടെ എന്നോട് പറയുമായിരുന്നു. എനിക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അന്ന് ആ വീട് മാറിക്കൊടുക്കണം, ആ ദിവസം എടുത്തേ പറ്റൂ, ദിവ്യ പിള്ളയുടെ ഡേറ്റുമില്ല, പ്രവീൺ പറയുന്നു. ചിത്രത്തിൽ മറ്റൊരു രംഗത്തിലെ മാധവിന്റെ പ്രകടനത്തെക്കുറിച്ച് നല്ല അഭിപ്രായവും സുരേഷ് ഗോപി പറയുന്നുണ്ട്. മറ്റൊരു സീനിൽ മാധവ് കൊണ്ടുവന്നിട്ടുള്ള ആറ്റിറ്റ്യൂഡ് നന്നായിരുന്നു. സാർ കാരണമല്ലേ ജാനകി ഇങ്ങനൊരു സാഹചര്യം വന്നത്, അപ്പോൾ സാറിന് കൂടി അതിൽ ഉത്തരവാദിത്തമില്ലേ എന്ന് ചോദിച്ചിട്ട് നോക്കിയ ഒരു നോട്ടം, അവിടെ ഒരു നിശബ്ദതയുണ്ട് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. സാർ കാരണമല്ലേ ജാനകി ഇങ്ങനെ വന്നത്, അപ്പോൾ സാറിന് അതിനകത്ത് ഉത്തരവാദിത്തമില്ലേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ആക്കിയ ഒരു നോട്ടമുണ്ട്. ഈ മനുഷ്യനോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന രീതിയിലൊരു ഒരു ഭാവപ്രകടനം. പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. അത് കണ്ടപ്പോൾ ഞാൻ ഇന്നലെയിൽ ഫോട്ടോയും പേഴ്സും എല്ലാം കൂടി മടക്കി ക്ലിപ്പ് ചെയ്തിട്ട് എഴുന്നേറ്റ് sorry sorry for the disturbance എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നത് പോലെ തോന്നി. അതുപോലെ ബാഗ് എടുത്ത് കറക്കിയെടുത്ത് തോളിലിട്ടിട്ട് ഒരൊറ്റ പോക്കുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്.
അതേസമയം ജെ എസ് കെയിലെ മാധവിന്റെ അഭിനയം ആദ്യം കണ്ടപ്പോൾ അത്ര തൃപ്തനായിരുന്നില്ലെങ്കിലും വീണ്ടും കണ്ടപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നി. ഒരു സീനിൽ തന്റെ കഥാപാത്രത്തോട് കയർത്ത് സംസാരിച്ച് ഇറങ്ങിപ്പോകുന്ന മാധവ് ഇന്നലെ സിനിമയിലെ തന്റെ കഥാപാത്രമായ ഡോക്ടർ നരേന്ദ്രനെ ഓർമ്മിപ്പിച്ചു എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. മക്കളായ ഗോകുലും മാധവും ജീവിതത്തിൽ തന്റെ രണ്ട് സിനിമകളിലെ കഥാപാത്രത്തെ പോലെ തന്നെയാണെന്നും സുരേഷ് ഗോപി തുറന്നു പറഞ്ഞു. അതേസമയം ജെ എസ് കെ എന്ന സിനിമയ്ക്കെതിരെ വിമർശനങ്ങൾക്ക് മറുപടിയായിട്ട് സംവിധായകൻ പ്രവീണും പ്രവീൺ നാരായണനും രംഗത്തെത്തിയിരുന്നു. ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മാധവ് സുരേഷിനെതിരെ ഉയർന്ന പരിഹാസങ്ങൾക്കും പ്രവീൺ മറുപടി നൽകുന്നുണ്ട്. അച്ഛന്റെ പാരമ്പര്യത്തിന്റെ പേരിൽ ആയാലും അല്ലെങ്കിലും ഒരു കൊച്ചു പയ്യൻ ആദ്യമായി ചെയ്ത പടത്തിലെ പ്രകടനം ഇത്രയ്ക്കൊന്നും പരിഹാസം അർഹിക്കുന്നില്ലെന്നാണ് പ്രവീൺ പറയുന്നത്. പ്രവീൺ നാരായണന്റെ കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ജാനകിയെ സീതാദേവിയായി കണ്ട സെൻസർ ബോർഡും ജെ എസ് കെ എന്ന സിനിമയെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സിനിമയായി കാണുന്നവരും തമ്മിൽ എന്താണ് വ്യത്യാസം? Super star fire brand Suresh ഗോപിയുടെ പഴയ ഒരു സിനിമയിലെ ഡയലോഗാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിലുള്ളത്. ഇതും സ്ഫടികത്തിലെ ആട് തോമയുമൊക്കെ കണ്ടാണ് സിനിമയെ സ്നേഹിച്ചത്, സിനിമാക്കാരനാകാൻ കൊതിച്ചത്. ഒരു സുപ്രഭാതത്തിൽ സിനിമ സംവിധായകനായതൊന്നുമല്ല, സേഫ് ആയിട്ടുള്ള ജോലിയും വരുമാനവും എല്ലാം ഉപേക്ഷിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത്രയുമെങ്കിലും എത്തിയത്. കലാകാരൻ സമൂഹത്തിന്റെ കണ്ണാടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. സിനിമ തുടങ്ങുമ്പോൾ പറയുന്ന കേസ് തൊട്ട് കേരളത്തിൽ നടന്ന സംഭവ വികാസങ്ങൾ മാത്രമേ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സുരേഷ് ഏട്ടനെ പോലെ ഒരു ഫയർ ബ്രാൻഡ് സൂപ്പർ സ്റ്റാർ തിരിച്ചുവരവ് നടത്തി വന്നപ്പോൾ ആ സിനിമകളെ നമ്മൾ നെഞ്ചോട് ചേർത്തെങ്കിലും അതിൽ എവിടെയൊക്കെയോ പഴയ എനർജി നഷ്ടമായ ചടുലമായ ഡയലോഗുകൾ ഇല്ലാത്ത അയ്യോ പാവം എന്ന് തോന്നിപ്പിക്കുന്ന സുരേഷ് ഏട്ടനെയാണ് കാണാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ ജോഷി സാറിന്റെയും ഷാജി സാറിന്റെയും രഞ്ജി പണിക്കർ സാറിന്റെയും ഒക്കെ സിനിമകളിലെ സുരേഷ് ഏട്ടനെയാണ് നമ്മൾ കാണാൻ കൊതിച്ചത്. അത്രയ്ക്കും തീപ്പൊരി അല്ലെങ്കിലും കുറച്ചൊക്കെ അങ്ങനെ ഒരു ഫയർ ഉള്ള അഡ്വക്കേറ്റ് ആണ് ഡേവിഡ് അബൽ ഡോൺ ആവൻ. സ്റ്റോറിക്കെതിരെ ഒരു വിക്ടീം ഫൈറ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നത് ഇതുവരെ സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. മമ്മൂട്ടിയുടെ വൺ സിനിമയിൽ കാണിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയും നിയമസഭയും വാഹനവ്യൂഹവും ഒക്കെയാണ് ഞാനും സ്ക്രിപ്റ്റിൽ എഴുതിയിരുന്നത്. അതൊന്നും ഷൂട്ട് ചെയ്തെടുക്കാനുള്ള സാമ്പത്തികം ഞങ്ങൾക്ക് ഇല്ലാതെ ആയതുകൊണ്ട് ആ ഒരൊറ്റ ഷോട്ടിൽ ചെലവ് കുറച്ച് സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്യുന്ന മുഖ്യമന്ത്രി എങ്ങനെ കാണിക്കാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ആ ഒരു രൂപസാദൃശ്യമുള്ള ഒരാളെ ഉപയോഗിച്ചത്. റീജിയണൽ സെൻസർ ബോർഡ് ഈ പടത്തിന് അനുമതി നൽകിയതുമാണ്. ഭരണപക്ഷത്ത് ആർക്കും അതിലൊരു അപാകതയും തോന്നിയിട്ടുമില്ല. അന്ന് സെൻസർ ബോർഡ് ഇഷ്യൂ വന്നപ്പോൾ കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞതുപോലെ തന്നെ അണികൾ എല്ലാവരും നല്ല രീതിയിൽ റിവ്യൂസ് ഇട്ടു ഡീഗ്രേഡിംഗ് നടത്തുന്നുമുണ്ട്. രാജാവിനേക്കാളും വലിയ രാജഭക്തി തന്നെ. ഒരു കാര്യം ഓർക്കുക, പടം തിയേറ്ററിൽ പോയി പോലും കാണാതെ വലിയ ബുദ്ധിജീവികളായി സ്വയം അവരോധിച്ച് ഒരു മുറിക്കുള്ളിൽ ഇരുന്ന് എല്ലാവരും അടച്ച് ആക്ഷേപിക്കാൻ വളരെ എളുപ്പമാണ്. അച്ഛൻ്റെ പാരമ്പര്യത്തിന്റെ പേരിലായാലും അല്ലെങ്കിലും ഒരു കൊച്ചു പയ്യൻ ആദ്യമായി ചെയ്ത പടത്തിലെ അവന്റെ പ്രകടനത്തെക്കുറിച്ച് വലിച്ചു കീറാൻ നിൽക്കുന്നവരോട് ഒരു ചോദ്യം, ഇത്രയ്ക്കും പ്രഗത്ഭരായ നിങ്ങളൊക്കെ എന്താണിങ്ങനെ മറഞ്ഞിരുന്ന് സമയം കളയുന്നത്? സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്ന് അതുല്യമായ സംഭാവനകൾ നൽകിക്കൂടെ? നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ബിഗ് എം എസ് ഫാഫ, എന്തിനേറെ പറയുന്നു, മാസ് ഡയലോഗിന്റെ തമ്പുരാനായ സാക്ഷാൽ സുരേഷ് ഗോപി സാറിന്റെ പോലും ആദ്യകാല ചിത്രങ്ങൾ അത്രയ്ക്ക് മികച്ചതൊന്നുമായിരുന്നില്ലല്ലോ. ഏത് ജോലിക്കും എക്സ്പീരിയൻസ് ചോദിക്കുന്ന നമ്മുടെ രാജ്യത്ത് സിനിമയോടുള്ള പാഷൻ കൊണ്ട് അച്ഛൻ്റെ ലെഗസിയുടെ തണലിലായാലും അല്ലെങ്കിലും അവൻ ആദ്യമായി ചെയ്ത വേഷം ഇത്രയ്ക്കൊന്നും പരിഹാസം അർഹിക്കുന്നില്ല. കാലം എല്ലാത്തിനും സാക്ഷിയാവട്ടെ. ഫീൽഡ് ഔട്ടായ സീരിയൽ നടന്മാരുടെ കാര്യം, കഴിവും പ്രതിഭയുമുള്ള എത്രയോ പേരെ അവരെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ ചാൻസ് നഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിൽ എല്ലാവരാലും മറന്നുപോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേരെങ്കിലും വെള്ളിത്തിരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഏറെ കഴിവുകൾ ഉണ്ടായിട്ടും നമ്മൾ മലയാളികൾ സ്വീകരിക്കാതെ പോയ രണ്ട് അസാധ്യ പ്രതിഭകളുടെ ഗംഭീര തിരിച്ചുവരവിനും ഈ സിനിമ ഒരു കാരണം കാരണവുമായി. അനുപമ പരമേശ്വരനും ശ്രുതി രാമചന്ദ്രനും ജാനകിയും അഡ്വക്കേറ്റ് നിവേദിതയും ആ രണ്ട് വേഷങ്ങളും അവരുടെ കയ്യിൽ ഭദ്രമായിരുന്നു. ഹിന്ദു വിശ്വാസിയായി ഞാൻ ചെയ്ത സിനിമയിൽ ഹിന്ദു വിശ്വാസങ്ങളെ തകർക്കുന്ന രീതിയിൽ അന്യമതസ്ഥരെ കൊണ്ട് നായികയെ മോശമായ രീതിയിൽ ചോദ്യം ചെയ്യിപ്പിക്കുന്നു, പ്രതിയെ ദേവീരൂപം കെട്ടി കാണിക്കുന്നു, ഫൈറ്റ് രംഗത്ത് ദേവീ സ്തുതികൾ കേൾപ്പിക്കുന്നു. ഇതൊക്കെയാണ് സി ബി എഫ് സിയെ പോലെ തന്നെ അടുത്ത ആരോപണം. ഇതെന്തൊരു ലോകമാണ്! ഇടത് വലത് സംഘ സഹയാത്രികരായ ഒരുപാട് സുഹൃത്തുക്കൾ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. സിനിമ നൽകുന്ന സന്ദേശം അതിൻ്റെതായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടുമുണ്ട്. കേവലം രാഷ്ട്രീയപരമായ വിവാദത്തിലേക്ക് വലിച്ചിഴക്കാതെ സിനിമ സംസാരിക്കുന്ന വിഷയം എല്ലാവരിലേക്കും എത്തട്ടെ. എനിക്ക് എല്ലാ മതസ്ഥരും സുഹൃത്തുക്കളായുണ്ട്. അവരെ ആരെയും വേറൊരു രീതിയിൽ ഞാനോ അവരെ അവരെന്നെയോ കണ്ടിട്ടില്ല. എന്നെ അടുത്തറിയുന്നവർക്കറിയാം, ഷൂട്ട് തുടങ്ങിയതിനു ശേഷം ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെ കടന്ന് ഏകദേശം മൂന്ന് വർഷമെടുത്താണ് ഈ സിനിമ പൂർത്തിയാക്കിയത്. ഒരു കൂട്ടം കലാകാരന്മാരുടെ കഷ്ടപ്പാടും സ്വപ്നവുമാണ് ഈ സിനിമ എന്നല്ലാതെ ഇത് എല്ലാം തികഞ്ഞ മഹത്തായ ഒരു സൃഷ്ടിയാണ് എന്ന് ഒരു അവകാശവാദങ്ങളും ഞങ്ങൾക്ക് ആർക്കുമില്ല. നിങ്ങൾക്കും ധൈര്യമായി കുടുംബസമേതം പോയി കാണാവുന്ന ഒരു സാധാരണ പെൺകുട്ടിയുടെ പോരാട്ടത്തിന്റെ കഥ. ഇത്രയും നെഗറ്റീവ് റിവ്യൂസ്, പ്രതികൂല കാലാവസ്ഥ എല്ലാത്തിനും ഇടയിൽ ഇതുവരെ നിങ്ങൾ തന്ന പിന്തുണ വളരെ വലുതാണ്. എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ജാനകി വിദ്യാധരൻ നമ്മളിൽ ഒരാളാണ്. അവരുടെ ശബ്ദം എല്ലാവരിലേക്കും എത്തട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്.